ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നല്ലൊരു ഞായറാഴ്ചയായിട്ട് രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് പണിക്കാരോട് വരാൻ പറഞ്ഞതാണ്. ലാസ്റ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ ജല്ലകളുടെ ലോക്കൊന്നും കറക്റ്റായിട്ടുണ്ടായിരുന്നില്ല, പ്രോപ്പറായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കർട്ടൻ്റെ ഹോൾഡർ ഉണ്ടായിരുന്നില്ല, ബാത്റൂമിൽ ഡ്രസ്സ് വെക്കാനുള്ള ഡ്രസ്സ് ഹോൾഡർ ഉണ്ടായിരുന്നില്ല. പിന്നെ ഗ്യാസ് കണക്ഷൻ എടുത്തുല്ലോ, അപ്പോൾ അതിനൊരു ഹോൾ തുറക്കാനുണ്ടായിരുന്നു. പിന്നെ കിച്ചണിൻ്റെ സൈഡിലായിട്ടൊരു വിൻഡോ ഉണ്ടായിരുന്നു, അതിന് ഗ്ലാസ് വെക്കാനുണ്ടായിരുന്നു. ഒരാഴ്ചയായിട്ട് നാളെ വരാം നാളെ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇന്ന് വന്ന് രാവിലെ മുഴുവൻ പണി തന്നെയായിരുന്നു. നമ്മൾ ചായ കുടിക്കാൻ പുറത്താണ് ഇരുന്നത്. അപ്പോൾ സെപ്റ്റോന്ന് കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട്.
നമ്മൾ സെപ്റ്റോന്നാണ് മേടിച്ചത്. സെപ്റ്റോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ പോലെയാണ്. പക്ഷെ എന്നാൽ ഫുഡിന് വേണ്ടി മാത്രമുള്ള ആപ്പുമല്ല. ഇപ്പോൾ ജ്വല്ലറീസ് ആയാലും വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളായാലും ഗ്രോസറി ആയാലും ഫുഡ് ഐറ്റംസ് ആയാലും എന്ത് വേണമെങ്കിൽ കിട്ടുന്ന ആപ്പാണ്. ഞാനിവിടെ വന്നിട്ടാണ് ഞാൻ അതിനെക്കുറിച്ച് അറിഞ്ഞത്. തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളതെന്ന് തോന്നുന്നു. നമ്മൾ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ അതിലാണ് ഓർഡർ ചെയ്യാറ്. അതായത് ഫിഷ് ഉണ്ടാവും, ചിക്കൻ ഉണ്ടാവും, എന്താ പറയുക, എല്ലാ ഐറ്റംസും ഉണ്ടാവും. ഗ്രോസറിയോ പച്ചക്കറിയോ എന്ത് വേണമെങ്കിൽ വാങ്ങിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു കൂപ്പൺ കോഡ് പോലെ ഉണ്ട്, നാൽപ്പത് രൂപ ഓഫ് ഉണ്ടായിരിക്കും. പിന്നെ ഡെലിവറി ചാർജ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് മെമ്പർഷിപ്പ് എടുത്താലും മതി. പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ ഡെലിവറി ചാർജ് വരില്ല. ഇരുപത്തഞ്ചോ മുപ്പതോ ആണ് ഡെലിവറി ചാർജ് എന്ന് വിചാരിക്കണം. ഇനി അതല്ലെങ്കിൽ നാൽപ്പത് രൂപ സെപ്റ്റോയിലെ കൂപ്പൺ കോഡ് അവൈലബിൾ ആവാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് വരാറുണ്ട്. പിന്നെ ചായ കുടിക്കാതിരുന്നപ്പോഴാണ് എന്തെങ്കിലും ഓർഡർ ചെയ്യണമെന്ന് തോന്നിയിട്ട് ഇപ്പം ഇത് ഓർഡർ ചെയ്തു, സാധനം കയ്യിൽ കിട്ടി. അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നല്ലെങ്കിൽ പേപ്പർ ബാഗ് ആയിരിക്കും തരിക, അതല്ലെങ്കിൽ നമ്മൾ എത്ര സാധനം മേടിച്ചാലും നമ്മുടെ കയ്യിലായിരിക്കും കൊടുന്ന് തരിക. നമ്മളൊരു ബാഗായിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും. അതൊരു പ്ലസ് പോയിൻറ്റുമാണ് മൈനസ് പോയിൻറ്റുമാണ്. പ്ലസ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ അത്രയും പേപ്പറിൻ്റെ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറുകളുടെ ഉപയോഗം കുറയും. പേപ്പർ ബാഗ്സ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചില സമയത്താണെങ്കിൽ അവരവരുടെ ബാഗായിട്ട് വരും, നമ്മുടെ കയ്യിലേക്ക് നേരിട്ട് തരികയാണ് ചെയ്യുക. അങ്ങനെ ഇപ്പം നമ്മുടെ കയ്യിൽ നേരിട്ട് തരികയാണ് ചെയ്തത്. ഞാൻ പെട്ടെന്ന് ഹിന്ദി ആയിരുന്നു തോന്നുന്നു. ആൾ അയാളുടെ ബാഗ് എൻ്റെ കയ്യിൽ തന്നപ്പോൾ ബാഗ് അറിയാലോ, സൊമാറ്റോ സ്വിഗ്ഗിക്കാരുടെയൊക്കെ കയ്യിലുള്ള ബാഗ് അറിയാലോ, വലിയൊരു സ്ക്വയർ ടൈപ്പുള്ള ബാഗായിരിക്കും. ആൾ കയറി വന്നിട്ട് നേരെ ബാഗ് എൻ്റെ കയ്യിൽ തന്നു. അപ്പോൾ ഞാൻ എന്താണാവോ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് പറഞ്ഞത് കവർ എടുത്തിട്ട് വായോന്ന്. അപ്പോൾ ഞാൻ ആളെ ഇങ്ങോട്ട് തന്നെ വിളിച്ചു. സ്റ്റെപ്പ് വരെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇങ്ങോട്ട് വിളിച്ചു. ആളിവിടെ ഞങ്ങളിരിക്കുന്ന കസാരയിൽ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ച് തന്നു. നമ്മൾ ഇവിടുന്ന് അകത്തേക്ക് എടുത്തു വെക്കുകയാണ് ചെയ്തത്. ഇപ്പം നമ്മൾ മേടിച്ചതിലെ ഒരൈറ്റാണ് ശങ്കർപ്പാര. ഇവിടെയുള്ള സ്നാക്സുകൾക്കൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ കേൾക്കാത്ത കാണാത്ത പേരുകളാണ്. ഇതിൻ്റെ പേര് ശങ്കർപ്പാര എന്നാണ്. ചെറിയ രീതിക്ക് നമ്മുടെ ആറാം നമ്പറിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്. മധുരമാണ്, പക്ഷെ ചെറിയ മധുരമേ ഉണ്ടാവുള്ളൂ. സ്ക്വയർ ടൈപ്പിലുള്ള കുറച്ച് പീസസുകളാണ്. ബിസ്ക്കറ്റൊക്കെ പോലെ ഉണ്ട്, എന്നാലും നുറുക്കൊക്കെ പോലെ തോന്നും. കണ്ടോ, ഇതാണ് അതിൻ്റെ ഷേപ്പ്. ചെറിയൊരു മധുരം ഉണ്ടാവും.
പേരുകളാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. എന്താ പറയുക, ഇതിനെ ശങ്കർപാര എന്ന് പറയും. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാനൊരു ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ പറയുന്നത് ബക്കർവാടി എന്നാണ്. അതുപോലെ പഞ്ചാബി ബേൽ മിക്സ്, അങ്ങനെ കുറേ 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 അറിയാത്ത പേരുകളും അറിയാത്ത സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇതാണ് ശങ്കർപാര. കിട്ടണവരൊക്കെ ഒന്ന് വാങ്ങിക്ക്. പിന്നെ ഈ ബ്രാൻഡ് നമസ്കാരം എന്നാണ് ഈ ബ്രാൻഡിൻ്റെ പേര്. അടിപൊളിയാണ് കേട്ടോ. അവർക്ക് ഓയിൽ ഫ്രൈയും കാര്യങ്ങളൊക്കെ കുറവാണ്. അങ്ങനെയാണ് അവരുടെ കമ്പനി. നമ്മൾ ഓഫീസിൽ എപ്പോൾ സ്നാക്സ് മേടിക്കുകയാണെങ്കിലും നമസ്കാരം ബ്രാൻഡിനെയാണ് ഇപ്പോൾ ചൂസ് ചെയ്യാറുള്ളത്. എന്താ പറയുക, ഓയിലൊക്കെ കുറച്ച് ഒരുപാട് ബെനിഫിഷ്യൽ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ നമസ്കാരം ബ്രാൻഡിനും പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഇതൊക്കെ പറയണത് പ്രൊമോഷനും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഞാനിവിടെ വന്ന് കണ്ട് അറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതാണ് പറഞ്ഞേ. ഓഫീസിൽ കൂടുതൽ പേരും ഡയറ്റൊക്കെ എടുക്കണവരാണ്. അപ്പോൾ അവർ സജസ്റ്റ് ചെയ്തതാണ് ഇങ്ങനെ ഒരു ബ്രാൻഡ്. കണ്ടോ, no artificial flavours, no preservatives and no added colours. അപ്പോൾ അതുതൊട്ടാണ് ഓഫീസിൽ എപ്പോൾ സ്നാക്സ് മേടിക്കുകയാണെങ്കിലും ഞങ്ങൾ ഈ ബ്രാൻഡ് ചൂസ് ചെയ്യാൻ തുടങ്ങിയത്.
അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഓർഡർ വന്നിട്ടുണ്ട്. ആമസോണിൻ്റെ ഡെലിവറി ബോയ് ആണ്.
നമുക്ക് ആമസോണിൽ നിന്ന് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ താഴെ വെക്കാനുള്ള, സോറി, വാഷിംഗ് മെഷീൻ്റെ സ്റ്റാൻഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയുണ്ട് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ അത് ഇതാണ് നമ്മുടെ ഐറ്റം. നാലിഞ്ച് വരെ നീളം കൂടും എന്നാണ് പറയണേ. ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണ് എന്നുള്ളത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഓർഡർ ചെയ്ത സാധനം. ഇത് ഞാൻ ആമസോണിൽ ഫിറ്റ് ചെയ്യുന്നത് കണ്ടത് വെച്ചിട്ട് നമ്മളിതിവിടെ ലൂസാക്കണം. ഹൈറ്റ് എത്രയാണോ നമുക്ക് ആവശ്യം അതിനനുസരിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യണം. ഇതാണ് അതിൻ്റെ ബാക്ക് ഭാഗം, ബുഷുള്ള ഭാഗം. ഇതാണ് താഴെ വരുന്നത്. എത്ര നമുക്ക് ഹൈറ്റ് ആവശ്യമുണ്ടോ അത്രയും നമ്മൾ ലൂസാക്കണം. ദേ അഴിച്ചെടുക്കാൻ പറ്റും. നമ്മളിവിടെ വെച്ചതിന് ശേഷം മൊത്തം നാല് ഇഞ്ച് അങ്ങോട്ടാണ്. അപ്പോൾ നമ്മളിത് ഏറ്റവും താഴെ വെച്ചതിന് ശേഷം മുകളിലുള്ള ഇത് ഒരു ലോക്ക് പോലെയാണ്, നമ്മൾ സ്ക്രൂ ടൈറ്റ് ചെയ്യില്ലേ അതുപോലെ ഇത് താഴത്തുനിന്ന് നീക്കിയിട്ട് ടൈറ്റാക്കുക. നമുക്ക് മാക്സിമം ഹൈറ്റ് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് മുകളിൽ ഈ ക്യാപ്പ് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ അത് ലോക്കായി. അത് നല്ല കട്ടിയുണ്ട്, ഇത് പൊട്ടുമെന്നൊന്നും ചോദിച്ചറിയില്ല. ആ അപ്പം ഇത് രണ്ടെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് ഈക്വൽ ഹൈറ്റ് ആണോ നോക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒന്ന് കൊച്ചിക്കും ഒന്ന് കുദാമിക്കും, കൊച്ചിക്കും പിന്നെ
കൊയിലാണ്ടിക്ക്. ഓക്കെ, കൊച്ചിയിൽ നിന്ന് കൊയിലാണ്ടിക്ക് എഴുതുമെന്നാണ് എൻ്റെ ഹാൻഡ് റൈറ്റിങ്ങിനെ പറ്റി പണ്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് അതുപോലെ ആയിപ്പോവും. അപ്പോൾ നമുക്ക് ബാക്കി രണ്ടെണ്ണം സെറ്റ് ചെയ്തിട്ട് വാഷിംഗ് മെഷീനിൽ ഫിറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ വാട്ടർ ലെവൽ കറക്റ്റ് അല്ലാത്ത കാരണം സത്യം പറഞ്ഞാൽ ഒരാഴ്ചയായിട്ട് വാഷിംഗ് മെഷീൻ കൊടുന്ന് വെച്ചിട്ട് വർക്ക് ചെയ്തിട്ടും കൂടി ഇല്ല. മമ്മി ഇപ്പോൾ കൈ കൊണ്ടാണ് തിരുമ്പിയിടുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് വാട്ടർ ലെവൽ കറക്റ്റ് ആക്കിയിട്ട് വേണം നമുക്ക് ചെയ്യാൻ. ഇത് ഓൺലൈനിൽ ഓർഡർ ചെയ്യാനുള്ള കാരണം നമ്മളിത് വാങ്ങിച്ചതിന് ശേഷം വാങ്ങിച്ചു കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ കാരണം നമുക്കത് ഫിക്സ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ വാട്ടർ ലെവൽ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് വാങ്ങിച്ചത് വെറുതെ ആവുമല്ലോ, തിരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓൺലൈൻ ആകുമ്പോൾ നമുക്ക് തിരിച്ചു കൊടുക്കാമല്ലോ, പറ്റിയില്ല നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് റിട്ടേൺ ചെയ്യാമല്ലോ എന്നുള്ളതിലാണ് ആമസോണിൽ നിന്ന് അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കാൻ കാരണം. അപ്പോൾ നമ്മൾ നാലെണ്ണം മുറുക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ യഥാർത്ഥ രൂപം. അപ്പോൾ നമുക്കിത് വാഷിംഗ് മെഷീൻ്റെ ഇടയിൽ ഫിക്സ് ചെയ്തിട്ട് നമ്മുടെ വാട്ടർ ലെവൽ കറക്റ്റ് ആണോ നോക്കിയിട്ട് തുണി കഴുകി നോക്കാം. ഫിക്സ് ചെയ്തിട്ടുണ്ട്. നാലിഞ്ച് വരെ ഹൈറ്റ് കൂടുമെന്നാണ് പറഞ്ഞത്. സംഭവം നമ്മുടെ വാട്ടർ ലെവൽ കറക്റ്റായി എന്ന് വിചാരിക്കണം. നമ്മൾ വാഷിംഗ് മെഷീൻ ഓണാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സ് വാഷിങ് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെയും ബൈ ബൈ.